ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീട്രൂട്ട് തീയലാണ് കേട്ടോ. ചിലവർക്കറിയാവുന്നതായിരിക്കും. സാധാരണ നമ്മൾ തീയൽ വെക്കണ മാതിരി തന്നെ. അപ്പം ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലി, മൂന്നാല് മുളക്, ഒരു കാൽമുറി തേങ്ങ, ലേശം കറിവേപ്പിലയും ഉള്ളിയും കൂടി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കുക. അത് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് മല്ലി മുളകും ആദ്യം ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. വറുത്തതിന് ശേഷം മുളകിൻ്റെ ഞെട്ടി കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ നല്ല ചിലപ്പോൾ ചുമയ്ക്കും നമ്മൾ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് മുളകാണ് ഇട്ടിട്ടുള്ളത്. അത് വലിയ മുളകാണ്. വലിയ മുറിയുടെ കാൽ മുറി തേങ്ങയാണിത്, വലിയ തേങ്ങയുടെ. അത് കറിവേപ്പില മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ആദ്യം മല്ലി മുളകും വറുത്തെടുക്കണം. അത് എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞതാണ്. തേങ്ങ ഒന്നിച്ചിടരുത്. പിന്നെ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുക്കണം കേട്ടോ. മല്ലി മുളകും തേങ്ങയൊക്കെ തീ ആളിച്ച് കത്തിച്ചായിട്ട് തേങ്ങ പെട്ടെന്നൊരു കരിഞ്ഞ ഇതിലേക്ക് വരുള്ളൂ. ഇത് നന്നായിട്ട് അടുപ്പത്ത് കിടന്ന് നല്ല ഒരു ബ്രൗൺ കളറാവണം. അപ്പം അത് മെല്ലെ കിടന്ന് അങ്ങനെ ആയി വരണം. പിന്നെ ഒരുവിധം ഉണക്കത്തേങ്ങ നോക്കിയിട്ട് എടുക്കുക, അതാണ് നല്ലത്. പച്ചത്തേങ്ങ എടുക്കണേക്കാട്ടി നല്ലത് ഒരുവിധം ഉണങ്ങിയ തേങ്ങ എടുക്കണമെന്നാണ്, മൂത്ത തേങ്ങ എടുക്കണതാണ് നല്ലത്. നമുക്ക് ഈ മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞു കൊടുക്കാം. അപ്പൊ നമ്മുടെ മുളക് വറുത്ത് കിട്ടിയില്ല ഈ മുട്ട്, അല്ലെങ്കിൽ തേങ്ങ ആകെ തെറിച്ചു പോകും. ചിലവര് ഇങ്ങനെ മുളക് പൊട്ടിച്ചിട്ട് ചിലപ്പോൾ തുമ്മും നന്നായിട്ട്. നമുക്കിത് നന്നായി വറുത്തെടുക്കാം. അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ചൂടുണ്ട്, അപ്പൊ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം വേണം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിത് നന്നായി ചൂടാറിയതിന് ശേഷമാണ് അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. നന്നായി ചൂടാറി ആറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം.
നമുക്ക് ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. നമുക്കിതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് അഞ്ച് പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കൊരു പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടണ വരെ നമുക്ക് വഴറ്റിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊരു ചെറിയ നെല്ലിക്കയുടെ അത്ര പുളി എടുത്തിട്ട് കലക്കി പിഴിഞ്ഞതാണിത്. ഇതിലൊഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഒരു ബീട്രൂട്ടാണ്, ബീട്രൂട്ട് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കറി കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ പുളിവെള്ളം കൂടുതലൊഴിക്കണം. ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വേവട്ടെ കേട്ടോ. വേറെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. നേരത്തെ വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുള്ളത് അരച്ചെടുക്കുക. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ടീസ്പൂൺ ചേർക്കുക. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കുക. നമ്മളിതൊന്ന് പൊടിച്ചെടുത്തു കണ്ട്, അമ്മിയാണെങ്കിൽ നമുക്ക് അമ്മിയിൽ വെച്ച് അരച്ചെടുക്കുക. ഇപ്പം മിക്സിയുടെ ജാറായതുകൊണ്ട് നമുക്ക് ഇതിലൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. നന്നായി അരച്ചെടുക്കണം. തീയലൊക്കെ അരയ്ക്കുമ്പോൾ നമുക്കൊരു ലേശം വെള്ളം ഒഴിക്കുക, ഒരു രണ്ട് ടീസ്പൂൺ. ഒന്നിങ്ങനെ അരഞ്ഞ് കിട്ടാനായിട്ട്. നമ്മൾ നമ്മളിത് അരച്ചെടുത്തു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ ബീട്രൂട്ടും ഉള്ളിയൊക്കെ കാരണം പെട്ടെന്ന് വെന്തിട്ടുണ്ടാകും. നമുക്കിതിലേക്ക് ഉപ്പിടുക. നമുക്ക് അരച്ചത് ഇതിൽ ചേർക്കാം.
ഉപ്പുണ്ടോ നോക്കാം കറിയിൽ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു മധുരമൊക്കെ അതിൽ ചേരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് താളിച്ചിടുക. ഇതിനി കുറച്ച് നേരം ഇരിക്കുമ്പോൾ കറിക്കൊന്നും കൂടി കൊഴുപ്പ് വരും. ഇതിപ്പോൾ നമ്മൾ നന്നായി ഒന്നും കൂടി കുറുക്കി ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് കട്ടയാവും. അപ്പോൾ നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പം ഒന്നും കൂടി ഇരിക്കുമ്പോൾ കട്ടിയാവും കേട്ടോ. നമുക്കിപ്പോൾ ഇറക്കി വെക്കുക. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. ഒന്ന് വറുത്തിടാം. അത് നല്ല ചൂടാണ് ചട്ടി. നമുക്ക് വെളി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്, മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഒരു മുളകും ഒരു ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിത് കറിയിലേക്ക് എടുത്തൊഴിക്കുക. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് തീയൽ റെഡി ആയിട്ടുണ്ട്. മടച്ച് വെക്കുക. നമ്മുടെ കറി ഒന്ന് നോക്കാം നമുക്ക്. കണ്ടോ, ഇരിക്കും തോറും കട്ടയാവും ഇത്. അപ്പം നല്ല കട്ടയിൽ നമ്മൾ വാങ്ങി വെച്ചാൽ നമുക്ക് കഴിക്കാറാവുമ്പോഴേക്കും നല്ല കട്ടയായിട്ടിരിക്കും. ഇതിപ്പോൾ ഇനി ഒന്നും കൂടി കട്ടയാവും കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ബീട്രൂട്ട് തീയലാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ രണ്ട് മൂന്നാളുള്ള വീട്ടിൽ മതിയാവും. ഒന്നും കൂടി കട്ടയാവും. അപ്പം.